ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ് എങ്ങനെ കൂടുതൽ കാലം സേവ് ചെയ്യുക എന്നുള്ള നല്ല കിടിലൻ ടിപ്സുകൾ തന്നെ ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടത്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഗ്യാസിൽ പാത്രത്തിൽ ചെമ്പിലൊക്കെ ആക്കിയിട്ട് ചോറ് വെക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ കുറച്ച് സമയം അരി ഒന്ന് കുതിർത്തിട്ടതിന് ശേഷം നമുക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ചോറ് വെച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ ചെമ്പിലൊക്കെ ചോറ് വെക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിലും കൂടെ ഇതേ രീതിയിൽ വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ വെള്ളം നമുക്ക് ചൂടായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ഈ നല്ല ചൂടായിട്ടുള്ള ഈ വെള്ളം നമുക്ക് ചോറിൽ വേണമെങ്കിൽ വെള്ളക്കുറവുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കറിയിലേക്ക് വെള്ളം വേണമെങ്കിൽ അതും ഇതേപോലെ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറിയായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, നമുക്ക് വീടുകളിൽ പ്രായമുള്ളവരോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചുടുവെള്ളമൊക്കെ വേറെ നമുക്ക് വെള്ളം ചൂടാക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പിന് നമുക്ക് ചോറും ആവും, അതേപോലെ തന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോറ് വെക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിൽ ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കറിൽ വെജിറ്റബിളൊക്കെ വേവിച്ചെടുക്കല്ലോ. അപ്പോൾ അതാ ഞാൻ ഇതിൽ കുറച്ച് പരിപ്പും പപ്പായും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഞാനിതാ ഉപ്പേരിക്കുള്ള പച്ചവാഴക്ക കട്ട് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ടിട്ട് അടച്ച് വെച്ചിട്ട് ഈ കുക്കറിലോട്ടേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ കുക്കറിൻ്റെ അടപ്പ് ഇതേപോലെ ടൈറ്റാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സമയം കൊണ്ടിട്ട് നമുക്ക് ഈ ഒരു വെജിറ്റബിൾ വേവുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചെടുത്തിട്ടുള്ള ആ ഒരു ഉപ്പേരിൻ്റെ പച്ചവാഴക്കയും നമുക്ക് ഇതിൽ വേവിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പിൽ നമുക്ക് രണ്ട് ഉപ്പേരിയായി കിട്ടും, അതേപോലെ തന്നെ നമുക്ക് കറിയായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ വിസിലൊക്കെ വന്നിട്ട് 3 വിസിൽ വന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും, ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള പരിപ്പും ആ ഒരു പപ്പായൻ്റെ ഒരു ഇതും നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിതിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ള ഒരു പച്ചവാഴക്ക കട്ട് ചെയ്തിട്ടതും നല്ല രീതിയിൽ തന്നെ വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ പച്ചവാഴക്കയിലേക്ക് നമുക്ക് കടുക് വറവിട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പേരിയാവും. അതേസമയം തന്നെ നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പപ്പായയിലേക്ക് തേങ്ങ അരച്ചിട്ട് വറവിട്ടെടുത്താൽ നമുക്ക് കറിയായി കിട്ടും. അപ്പോൾ ഒരേ സമയം നമുക്ക് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഗ്യാസും ലാഭിക്കാം, നമുക്ക് സമയവും ലാഭിക്കാം ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. വിട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയാവും ഉപ്പേരിയായി കിട്ടും. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസും സേവ് ചെയ്യാൻ പറ്റും, അതോടൊപ്പം തന്നെ നമുക്ക് സമയം ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലും കറിയോ ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ കുക്കറിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തിളച്ച് ചോറൊക്കെ വെക്കുന്ന സമയത്ത് ഇങ്ങനെ തിളച്ച് തൂവി പോവല്ലോ താഴോട്ടേക്കൊക്കെ. അതേപോലെ പരിപ്പൊക്കെ കുക്കറിലിടുന്ന സമയത്ത് തന്നെ നിലത്തോട്ടേക്കൊക്കെ അത് അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളം അങ്ങനെ തൂവി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുക്കറിൻ്റെ ആ ഒരു അടപ്പിലേക്ക് ഇതേ രീതിയിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കുക്കറിൽ അടച്ച് വെച്ച് പാചകം ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അത് തിളച്ച് നിലത്തോട്ടേക്കൊന്നും പോവാതെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ അങ്ങനെ നിന്നോളൂ കേട്ടോ ആ വെള്ളമൊക്കെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. നമ്മുടെ ഗ്യാസിലോട്ടേക്കൊന്നും ആ വെള്ളം വരില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ആ വെള്ളം നിന്നോളൂ കേട്ടോ. തിളച്ചിട്ട് നിലത്തൊന്നും ആവാതെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഈ കുക്കറിൻ്റെ ഈ ഒരു റബ്ബർ ഉണ്ടല്ലോ, ഈ റബ്ബർ കുറേ കഴിയുമ്പം അതിങ്ങനെ ലൂസായി ലൂസായി വരും. ചൂട് തട്ടുന്നതിനനുസരിച്ചിട്ട് ആ റബ്ബർ ഇങ്ങനെ ലൂസായി കൊണ്ടിരിക്കും. അപ്പം നമ്മൾ നമ്മളെ കുക്കറിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ കഴുകിയിട്ട് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴാണോ നമ്മൾ ആ കുക്കർ ഉപയോഗിക്കുന്നത് ആ സമയത്ത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റായിട്ട് നിന്നോളൂ കേട്ടോ. ലൂസാവില്ല, നല്ലോണം ടൈറ്റായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കുറച്ച് കാലം കിട്ടുന്ന ഈ ഒരു റബ്ബർ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഈ ഒരു ചൂട് തട്ടുന്നത് കൊണ്ടിട്ട് റബ്ബറിൻ്റെ ഈ ഒരു ഇത് ലൂസായി ലൂസായി വന്നു കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇത് നല്ല ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ, എല്ലാവരും കുക്കറുള്ളവരാണ്. അപ്പോൾ നമ്മൾ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വിസിൽ വന്ന് കിട്ടാനും അതേപോലെ തന്നെ ഈ ഒരു വിസിലിൻ്റെ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടോയെന്ന് എന്നാൽ നമ്മൾ ഇടയ്ക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതേ രീതിയിൽ ഈ ഒരു വിസിലിൻ്റെ ഉൾഭാഗമൊക്കെ ഈ ഹോൾസിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ പിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ടൂത്ത് പിക്കോ കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കട്ടോ. അങ്ങനെ കുത്തിയിട്ട് നമ്മൾ ടാപ്പിൻ്റെ ചുവട്ടിൽ ഇതേപോലെ വെള്ളം ഇങ്ങനെ നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു 3 ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ വെള്ളം വീഴുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അതിൻ്റെ ഉള്ളിലൊന്നും അടഞ്ഞ് കിടപ്പില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് കൂടുതൽ കാലം സേവ് ചെയ്യാനും പറ്റും. പിന്നെ മാത്രമല്ല അപകടങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു വിസിൽ ഇടയ്ക്കൊന്ന് എല്ലാം അഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതും നല്ലത് തന്നെയാണ്. അതേപോലെ നമുക്ക് ഈ കുക്കറിൻ്റെ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പിൻ്റെ നമ്മൾ വിസിലിട്ട് കൊടുക്കുന്ന ഈ ഒരു ഹോൾസ് എപ്പോഴും നമുക്ക് അടഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ചോറും കറികളൊക്കെ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ചെറിയൊരു അവശിഷ്ടം മതി ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇതേപോലെ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഇതേപോലെ ടാപ്പിൻ്റെ ചുവട്ടിലൊന്ന് വെള്ളം നിറച്ചിട്ടിടാം. അപ്പോൾ നമുക്ക് വെള്ളം ഇതേപോലെ ഒഴിഞ്ഞു പോകുന്നത് കണ്ടാൽ നമുക്കിതൊന്ന് മനസ്സിലാക്കാം അതിൻ്റെ ഉള്ളിലൊന്നും അടഞ്ഞ് കിടപ്പില്ല, ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് കുത്തി കുത്തിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എന്ത് അടഞ്ഞ് കിടപ്പുണ്ടെങ്കിലും നമുക്ക് നല്ലോണം ക്ലീൻ ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് കൂടുതൽ ഗ്യാസ് സേവ് ചെയ്യാനും പറ്റും ചെയ്യും, മാത്രമല്ല അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കുക്കിംഗ് എളുപ്പമാക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കുക്കർ അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പിടി എപ്പോഴും നമുക്ക് നമ്മുടെ ഒരു പ്രശ്നമാണ്, ഇതിങ്ങനെ ലൂസായി ലൂസായി പോവുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് എന്തെങ്കിലും ഭക്ഷണം വെക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ഈ പിടി നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിൻ്റെ വിസിൽ വരാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവിയൊക്കെ പുറത്തോട്ടേക്ക് പോയിട്ട് നമുക്ക് ആ ഒരു വിസിൽ വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ കുക്കറിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ പിടി നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതേപോലെ തന്നെ നമുക്ക് മൺചട്ടികളൊക്കെ നമ്മൾ ഗ്യാസിൽ വെച്ചെടുക്കുന്ന സമയത്ത് മൺചട്ടികൾ ചൂടായി കിട്ടാൻ കുറേ അധികം സമയം വേണ്ടി വരും. അതേപോലെ തന്നെ അത് ചൂടായി കഴിഞ്ഞാൽ കുറേ സമയം ആ ചൂട് അതിൽ തന്നെ ഇങ്ങനെ നിലനിൽക്കുകയും ചെയ്യും. നമ്മൾ ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാലും ഒരു 10 മിനിറ്റ് അതിങ്ങനെ തിളച്ചും കൊണ്ട് തന്നെ നിൽക്കും കേട്ടോ. ആ ചൂട് നല്ല രീതിയിൽ തന്നെ അതിൽ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതേപോലെ മൺചട്ടി വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കഴുകിയിട്ട് തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ എപ്പോഴും ഒരു കോട്ടൻ്റെ ടവലോ ടെറക്കിയോ എന്തെങ്കിലും നമുക്കതിനായിട്ട് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേ രീതിയിൽ മൺചട്ടി കഴുകിയിട്ട് അതിൻ്റെ ഉൾഭാഗവും അതേപോലെ പുറം ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ തുടച്ചിട്ട് നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ അത്രയും ഗ്യാസ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. അതെല്ലാം നമ്മൾ വെള്ളത്തോടെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ വെള്ളമൊക്കെ വറ്റിയിട്ട് വേണം ഈ ഒരു ചട്ടി ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അത്രയും ഗ്യാസ് പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ തുടച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ചട്ടി ചൂടായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. നമ്മൾ നിസ്സാരമായി കാണുന്ന ടിപ്സുകൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ശ്രദ്ധയിൽ പെടാത്ത ടിപ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ബർണറുകളൊക്കെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് ക്ലീൻ ആക്കി നോക്കട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഫ്ലെയിം കത്തിക്കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ ബർണർ എടുത്തതിന് ശേഷം അതിൻ്റെ ഉൾവശത്തുള്ള ഈ ഒരു കരിപ്പൊടിയും അതേപോലെ ഈ ഒരു എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ ഹോൾസിലൂടെ നമുക്ക് ഗ്യാസ് പുറത്തോട്ടേക്ക് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ ഈ തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തുരുമ്പിൻ്റെ കറൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കരിപ്പൊടിയും എല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇതേപോലെ നമ്മളെ ബർണറിൻ്റെ ഉള്ളിൽ ഈ ഹോൾസിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും അടഞ്ഞ് കിടപ്പുണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ തിളച്ച് നിലത്തോട്ടൊക്കെ പുറത്തോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിലൊക്കെ അടഞ്ഞ് കിടക്കും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊരു പിന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. അങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ ഹോൾസൊക്കെ തുറന്നിട്ട് ഫ്ലെയിം നല്ല രീതിയിൽ തന്നെ നമുക്ക് വന്ന് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ബർണറുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഗ്യാസ് ഇതേപോലെ മറിച്ചിട്ടതിന് ശേഷം ഇതേ രീതിയിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് ഈ ഒരു അടിഭാഗത്ത് കൂടെ ഈ ഒരു കുഴൽ കൂടാണ് നമുക്ക് ഗ്യാസ് ഇതിലോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഴലിൻ്റെ അവിടെ ചെറിയൊരു ഹോൾസ് ഉണ്ട് നമുക്ക് പുറത്തോട്ടേക്ക് ഗ്യാസ് വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഹോൾസിൻ്റെ കൂടെ എന്തെങ്കിലും ചെറിയൊരു തരി അടഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലെയിം കൂടുതൽ കൂടുതൽ കത്തി കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഹോൾസിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു പിന്നിൻ്റെ തലഭാഗം ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. അങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്ലെയിം ഓൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമ്മൾ വലിയ അടുപ്പ് കത്തിക്കുന്ന സമയത്തും എത്ര ഫ്ലെയിം കൂട്ടി വെച്ചാലും നമുക്ക് ചെറിയൊരു ഫ്ലെയിമിലാണ് നമുക്ക് കത്തി കിട്ടാനായിട്ട് പറ്റുക. അത് നമുക്ക് ഇതേ രീതിയിൽ ഈ ഒരു ഹോൾസിൻ്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും അടഞ്ഞിട്ടായിരിക്കും ഇതേ രീതിയിൽ ഫ്ലെയിം കത്തി കിട്ടട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതേ രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലെയിം കത്തി കിട്ടാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമ്മൾ റിപ്പയറിങ്ങിനൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പൈസ നമ്മളെ അടുത്തുനിന്ന് അവർ ഈടാക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം നല്ല രീതിയിൽ തന്നെ കത്തിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. കൂടുതൽ കാലം നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ചെയ്ത ടിപ്പുകളിൽ നിങ്ങൾക്ക് ഏതാണോ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലെന്തായാലും നിങ്ങൾക്കിതെല്ലാം ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഉപകാരപ്രദമായാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.